Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു വഴക്കുണ്ടായി. അനീഷും മറ്റ് കുടുംബാംഗങ്ങളും തമ്മിലാണ്. എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ഇപ്പോൾ എല്ലാ ദിവസവും പൂക്കളം ഇടാനായിട്ട് ഇവർക്ക് പൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പൂ എടുത്തുകൊണ്ട് വന്നിട്ട് മറ്റേ പൂക്കളത്തിൻ്റെ ഡിസൈനൊക്കെ വരച്ച് പൂക്കളം ഇട്ട് തുടങ്ങിയായിരുന്നു. സോ അപ്പോഴാണ് ബാക്കിയുള്ളവരും അവിടേക്ക് എത്തി. അവർ പൂ ഇറുത്തുകൊണ്ട് അനീഷിനെ സഹായിക്കാനായിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ അപ്പാനി ഈ അനീഷ് ചെരുപ്പിട്ടിട്ട് നിൽക്കുന്ന കാര്യം ശ്രദ്ധിക്കുന്നു. അപ്പാനി, അക്ബർ, ആര്യൻ ഇവരൊക്കെ ചെരുപ്പ് ഊരിയിട്ട് നിൽക്കാനായിട്ട് അനീഷിൻ്റെ അടുത്ത് പറയുന്നു. സോ അനീഷിന് മനസ്സിലായി അത് തെറ്റാണെന്ന്. അനീഷ് ചെരുപ്പ് ഊരിയിട്ട് തന്നെയാണ് പിന്നീട് വന്നതും. പക്ഷെ എന്നിരുന്നാലും അനീഷിന് അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴത്തെയും പോലെ തന്നെ ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. അനീഷിൻ്റെ തെറ്റുകൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അനീഷ് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളല്ല. അതേസമയത്ത് അനീഷിന് മനസ്സിലാവുന്നുണ്ട് തെറ്റാണെന്ന് താൻ ചെയ്ത പൂക്കളെ ഇടുമ്പോൾ അത് നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് അതൊരു റെസ്പെക്റ്റോട് കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ എല്ലാവരും തമ്മിൽ അനീഷ് മറുപടി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ അനീഷ് പറഞ്ഞ ഇങ്ങനെയാണ്, നിങ്ങളൊന്നും ഇത്രയും നേരം പൂക്കളം ഇടാൻ വന്നില്ലല്ലോ, ഞാൻ വന്നപ്പോൾ നിങ്ങൾ പിന്നെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്തിനാണ്, കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് അനീഷ് മറുപടി പറഞ്ഞത്. പക്ഷെ ഇത്രയും ദിവസം അവിടെ പൂക്കളം ഇട്ടുകൊണ്ടിരുന്നു, അനീഷ് ഇല്ലെങ്കിലും അതവിടെ നടക്കുമായിരുന്നു. അപ്പോൾ അത് അനീഷ് ഒരു തട്ടുമുട്ട് ന്യായം പറഞ്ഞ പോലെയാണ് എനിക്ക് തോന്നിയത്. ആ തെറ്റ് അക്സെപ്റ്റ് ചെയ്ത് മിണ്ടാതെ നിന്നാൽ മതിയായിരുന്നു. പക്ഷേ അത് വാക്ക് തർക്കങ്ങളിലേക്ക് പോകുന്നതാണ് പിന്നീട് നമ്മൾ ലൈവിൽ കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.